കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം വളാഞ്ചേരിയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് പ്രവീൺ കുമാർ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്.
നമ്മൾ ഇത്തവണ നമ്മുടെ ജില്ലാ സമ്മേളനത്തെ ഒന്ന് ലളിതമാക്കാൻ തീ- ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇത് തീർക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങും അതിനുശേഷം ചർച്ചകളും അതിനുശേഷം, കാരണം നമ്മുടെ റവന്യൂ കുറഞ്ഞു വരുമ്പോൾ അധിക വരുമാനം കണ്ടെത്തുന്നതിനുള്ള സാധ്യതകൾ നമ്മൾ പരിശോധിക്കണമെന്ന ഒരു സംഘടനാ നിർദ്ദേശത്തിനനുസരിച്ച്.
നമ്മൾ മലപ്പുറം തിരഞ്ഞെടുത്തു. ഈ സമ്മേളനങ്ങളിലേക്ക് നാം ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് സംഘടനയുടെ മേഖലാ സമ്മേളനങ്ങൾ വളരെ സമയബന്ധിതമായി പൂർത്തിയാക്കിയാണ്.
ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത ഇരുന്നൂറോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി രാജേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വി മുസ്തഫ സാമ്പത്തിക റിപ്പോർട്ടും രാധാകൃഷ്ണൻ ഓഡിറ്റ് റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദീഖ്, K C C L managing director P P Suresh Kumar, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C Suresh Kumar, P Raghunathan, SIDCO director M Gopinathan, C Abdul Majeed എന്നിവർ സംസാരിച്ചു.